സിനിമയിൽ ഇതുവരെ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും ദിലീപിനോളം സെലിബ്രിറ്റിയാണ് മകൾ Meenakshi. M B B S പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി നിലവിലൊരു ആശുപത്രിയിൽ ജോലി ചെയ്ത് വരികയാണ്. മകൾക്ക് മാത്രമാണ് കുടുംബത്തിൽ ഇപ്പോൾ സ്ഥിരവരുമാനം ഉള്ളത് എന്ന് അടുത്തിടെ തമാശരൂപേണ ദിലീപ് പറഞ്ഞിരുന്നു. പൊതുവെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മീനാക്ഷിയെ കണ്ടുകിട്ടാറില്ല. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തന്നെ മാധ്യമങ്ങൾക്ക് മുഖം തരാൻ മീനാക്ഷി തയ്യാറാകാറില്ല. ഇപ്പോഴിതാ മീനാക്ഷിക്കെതിരെ കടുത്ത വ്യക്തി അധിക്ഷേപമാണ് ചിലർ നടത്തുന്നത്. മഞ്ജുവിന്റെ സൗന്ദര്യവുമായി താരതമ്യം ചെയ്താണ് ഇപ്പോൾ കമന്റുകൾ വരുന്നത്. മഞ്ജുവിന്റെ അത്ര സൗന്ദര്യം മീനാക്ഷിക്കില്ലെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. എത്ര ഒരുങ്ങിയാലും അമ്മയുടെ ഏഴയലത്ത് വരില്ല. ഇപ്പോൾ ഈ പ്രായത്തിലും അമ്മയുടെ സൗന്ദര്യത്തിന് മുൻപിലും സാധാരണ ഫീച്ചർ മാത്രമാണ് ഉള്ളത്. എന്നിട്ടും ദിലീപിന്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇത്രയും മാധ്യമ ശ്രദ്ധ. ആ അമ്മാമ്മത്തള്ളയുടെ മോഡൽ തന്നെ എന്നിങ്ങനെയുള്ള കമന്റുകളാണ് വരുന്നത്. പിന്നെ മേക്ക് ഓവർ ചെയ്ത് മാറ്റിയെടുക്കാൻ പാട് കുറേ പെടുന്നുണ്ട് എന്നിങ്ങനെയൊക്കെയാണ് അധിക്ഷേപ കമന്റുകൾ. എന്നാൽ എന്തിനാണ് മീനാക്ഷിയെ ഇത്തരത്തിൽ വിമർശിക്കുന്നത് എന്നാണ് ചിലരുടെ ചോദ്യം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.